ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പച്ചമുളകിൻ്റെയും വെണ്ടയുടെയും കൃഷി രീതികളും അതിന് കൊടുക്കുന്ന വളങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നും നല്ല വിളവും നമുക്ക് കിട്ടുന്നുണ്ട്. മുളകും വെണ്ടയും ഒരുമിച്ചോ വെവ്വേറെയോ നമുക്ക് കൃഷി ചെയ്യാം. രണ്ടിനും ഏകദേശം ഒരേ രീതിയിലുള്ള പരിചരണമാണ് സാധാരണയായിട്ട് നമ്മൾ നൽകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സാലഡ് കുക്കുംബറിൻ്റെ കുറച്ച് പോർഷനും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തണ്ടൊക്കെ നമ്മൾ കയറ്റി വിടുന്നതും കാണിച്ചിട്ടുണ്ടായിരുന്നു. പന്തലിൽ വളർത്തിയാണ് സാലഡ് വെള്ളരിയും കൃഷി ചെയ്യുന്നത്. നമ്മളുടെ മഴയുടെയും വെള്ളത്തിൻ്റെയും ലഭ്യത അനുസരിച്ചിട്ട് നമ്മളുടെ നാട്ടിൽ എപ്പോൾ വേണമെങ്കിലും സാലഡ് കുക്കുംബർ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ ചെടിയിൽ വരുന്ന പൂവുകളെല്ലാം കായ്കളായിട്ടാണ് വന്നിട്ടുള്ളത്. ധാരാളം കായ്കൾ നമ്മൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. കൃഷി ചെയ്ത് നാല് അഞ്ച് ആഴ്ചക്കുള്ളിൽ നമുക്കിതിൻ്റെ വിളവ് എടുത്തു തുടങ്ങാവുന്നതാണ്. സാലഡ് വെള്ളരി പച്ചയ്ക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് അധികം മുറ്റിപ്പോകുന്നതിന് മുമ്പ്, അതായത് മൂപ്പെത്തുന്നതിന് മുമ്പ് വേണം നമ്മൾ പറിച്ചെടുക്കാൻ. കായ്കൾ സാധാരണയായിട്ട് രണ്ടോ മൂന്നോ ദിവസം വരെ വാടാതെ ഇരിക്കും. അതിൽ കൂടുതൽ ദിവസം വരെ നമുക്ക് സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. പിന്നെ ജ്യൂസായിട്ട് ഉപയോഗിക്കാം. അല്പം നാരങ്ങാ നീര് കൂടി ചേർത്താൽ മായമില്ലാത്ത മികച്ച സോഫ്റ്റ് ഡ്രിങ്കാണ് സാലഡ് കുക്കുംബർ, അല്ലെങ്കിൽ നമ്മളിതിനെ കക്കിരിക്കാന്ന് കൂടി പറയും. ഇതിൽ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. Vitamin B, B two, B three, B five, B six, folic acid, vitamin C, iron, magnesium, phosphorus, potassium, zinc എന്നിവയാൽ സമ്പന്നമാണ് കക്കിരിക്ക അല്ലെങ്കിൽ സാലഡ് കുക്കുംബർ. നമ്മുടെ വീടുകളിലെയൊക്കെ അടുക്കളത്തോട്ടത്തിൽ അനായാസം കൃഷി ചെയ്ത് മികച്ച രീതിയിൽ വിളവെടുക്കാവുന്ന ഒരു പച്ചക്കറിയാണ് സാലഡ് കുക്കുംബർ അല്ലെങ്കിൽ കക്കിരിക്ക. കുക്കുംബറിൻ്റെ വള്ളി വീശി തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ പൂവിടുമ്പോഴും നമ്മൾ ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. പൂവിട്ട് കഴിഞ്ഞൊരു പത്ത് ദിവസത്തിലൊരിക്കൽ ഒരു കിലോഗ്രാം പച്ച ചാണകം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതും നല്ല വിളവ് കിട്ടാൻ സഹായിക്കും. ഇങ്ങനെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഒരു മൂന്നാഴ്ച കൊണ്ട് അല്ലെങ്കിൽ നാലാഴ്ച കൊണ്ട് നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് തന്നെ മികച്ച രീതിയിൽ നമുക്കിതിൻ്റെ വിളവ് കിട്ടുന്നതാണ്. ഞങ്ങൾ നാല് തൈകളാണ് വെച്ചിട്ടുള്ളത്. അതിൽ നിന്നാണ് നമുക്ക് ഇത്രയേറെ കുക്കുംബർ കിട്ടിയത്. വെണ്ടയ്ക്കയും അതുപോലെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. പച്ചമുളകും നമ്മളുടെ വീട്ടാവശ്യത്തിനുള്ളത് നല്ലതുപോലെ നമുക്കിതിൽ നിന്നും വിളവ് കിട്ടുന്നുണ്ട്. ഇപ്പം നല്ല മഴയുള്ള സമയമാണല്ലോ. ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. അപ്പുറത്തെ പറമ്പിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. നമ്മളുടെ കൃഷി വെള്ളത്തിലാവുമോ എന്നുള്ള ആശങ്കയും നമുക്കുണ്ട്.
സാലഡ് വെള്ളരിയുടെ കൃഷി രീതികളും അതിൻ്റെ ഗുണങ്ങളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഉടനെ കാണാം. നന്ദി.